ഇവന്റെ കിടത്തം നോക്കി. അയ്യോ, ഇതെങ്ങനെയൊക്കെയാണ് ഇപ്പത്. ചാർലിയുടെ മുഖം എങ്ങനെ കിട്ടും? ചാർലി ഡാ, എഴുന്നേറ്റ്, നീ എഴുന്നേറ്റടാ. നീ റൂമിൽ പോയി കിടക്ക്, ചെല്ലേ. എന്താടാ ചാർലി, ഞങ്ങൾ കെടുക്കട്ടെ. നീ AC റൂമിൽ പോയി കിടന്ന് ഉറങ്ങിക്കോ, ചെല്ല്. ഞങ്ങൾക്ക് AC ഇല്ലേ, ഞങ്ങൾക്ക് ഫാനല്ലേ ഉള്ളൂ. നീ AC റൂമിൽ പോയിട്ട് കിടന്ന് ഉറങ്ങിക്കോ, ചെല്ലേ. ചെല്ലടാ, ഞങ്ങളെടുത്ത് വന്ന് കിടക്കണ നിനക്ക്. ഞങ്ങൾ ഹാളിൽ കിടക്കുമ്പോൾ ചെക്കനക്ക് ഹാളിൽ കിടക്കണം അല്ലേ? അല്ലേ? അപ്പം ഞങ്ങൾക്ക് AC ഒന്നും വേണ്ടിട്ടോ, ഞങ്ങളിങ്ങനെ കിടന്നോളൂ. ഒരു ബോധമില്ല. വിളിക്കാൻ അവനെ റൂമിൽ കൊണ്ടുപോയി കിടത്തുമെന്ന് വിചാരിച്ചിട്ട് വിളിച്ചാലൊരു ബോധമില്ല. കണ്ട ചാർലിയെ, ഡാ റൂമിൽ പോയി കിടക്കാൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് അവനക്ക്. വിളിക്കണ അവിടെ കിടന്നോ കിടന്നോ, നീ എണീക്കണ്ട കേട്ടാ. നല്ല ചവിട്ട് കിട്ടുമ്പോൾ എണീറ്റ് പൊയ്ക്കോട്ടാ. എടാ ഞങ്ങൾക്ക് ഉറങ്ങണടാ. എടാ വേറെ എഴുന്ന് അവിടെ കിടന്നോ.